ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. കുറേ പേര് തംബ്ലൈൻ കണ്ടിട്ട് വന്നതായിരിക്കും. നിങ്ങൾ തംബ്ലൈൻ കണ്ടതുപോലെ തന്നെ ഒരു ടെൻഷനും വേണ്ട. നമ്മൾ ഈ ബണ്ണ് കാണിക്കുന്നതുകൊണ്ട് നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്ത് പോകണ്ട. നമ്മളൊരു ബിസിനസ്സിനെ കുറിച്ച് ചർച്ച ചെയ്യാനാ തന്നെയാണ് വന്നേക്കുന്നത്. ഇപ്പോൾ ബണ്ണ് കാണുമ്പോൾ ഇത് ബണ്ണ് മാത്രം, ഇത് നമുക്കറിയാലോ എന്നും പറഞ്ഞ് പോവാൻ നിൽക്കണ്ട. ഇതിപ്പോഴേ നമുക്ക് വീട്ടിലിരുന്ന് കുറേ പേർക്ക് ചെയ്യാൻ പറ്റുന്നത് എന്ന് വെച്ചാൽ ഒന്നും അറിയില്ല, എന്നെക്കൊണ്ട് കഴിയില്ല എന്നും പറഞ്ഞ് കുറേ പേരിരിക്കുന്നല്ലോ, അവർക്കെല്ലാം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. നമ്മൾ ഇതുപോലുള്ള ബൺ മെറ്റീരിയൽ കളക്ട് ചെയ്യുക. കളക്ട് ചെയ്തതിന് ശേഷം നമുക്ക് എങ്ങനെയാണ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതുപോലെ അതിന് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, ഈ മെറ്റീരിയൽ എവിടെ നിന്നാണ് കിട്ടുക, എല്ലാ കാര്യങ്ങളും നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ ബൺ മെറ്റീരിയൽ വച്ചിട്ട് വേറെ എന്തെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും, അങ്ങനെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. നമ്മളിപ്പം ബൺ മെറ്റീരിയൽ ഇതുപോലെ എടുക്കുക. 1 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ചോ അളവിൽ നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് കറക്കി കൊടുക്കുക. അപ്പം നമ്മുടെ ബണ്ണ് റെഡിയായി. ഇതുപോലുള്ള ബണ്ണുകൾ എല്ലാവരും വാങ്ങിക്കുന്ന ഒരു ഐറ്റം. നമ്മൾ ചെറിയ മക്കളുള്ള പെൺമക്കളുള്ള എല്ലാ വീടുകളിലും ഇത് വാങ്ങിക്കുന്ന ഒരു ഐറ്റമാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് യൂണിഫോമിനോടൊപ്പം എല്ലാം മുടി കെട്ടിക്കൊടുക്കാൻ ഈ ഒരു ഐറ്റം നമ്മളെല്ലാവരും വാങ്ങിക്കണേണ്. ഇത് നമുക്ക് തന്നെ സ്വയം ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരുപാട് മോഡലുകൾ ഇന്ന് അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മുടെ കയ്യിലിപ്പോൾ ഒരു 7-8 മോഡൽസ് എത്തിയിട്ടുണ്ട്. മുന്നേ നമ്മുടെ 5 മോഡലായിരുന്നു, പിന്നെ അതിപ്പോൾ 8 മോഡലോളം കയ്യിലെത്തിയിട്ടുണ്ട്. ഈ ഒരു മോഡലും ഇതുപോലെ ചെയ്യാം. നിങ്ങൾ കട്ട് ചെയ്യുക, പിന്നെ അതിനകത്ത് ചെറുതായിട്ട് നൂലുകൾ ഇതുപോലെ കാണും, അത് ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ മാത്രം മതി. ഇതുപോലെ ഒരു ബണ്ണിനൊക്കെ നമ്മൾ കടയിൽ ചെന്ന് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ 10 രൂപ റേറ്റിൽ നമ്മൾ കൊടുക്കേണ്ടി വരും. ഇത് നമുക്ക് തന്നെ സ്വയമേ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത മോഡൽസും ഇതുപോലെ തന്നെ ഓരോ മോഡൽ അനുസരിച്ച് സൈസുകൾ മാത്രം, കട്ട് ചെയ്യുന്നതിൻ്റെ സൈസുകൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ആദ്യം നമ്മൾ വലിയ ബിഗ് ബണ്ണൊക്കെ ആണെങ്കിൽ 2 ഇഞ്ച് വെച്ച് കട്ട് ചെയ്യും. അതുപോലെ സ്മാൾ ഇഞ്ചോ സ്മാൾ ബണ്ണോ ലേഡീസ് ഫിംഗറോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ അളവിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഈ ബിസിനസ് തുടങ്ങിയിട്ട് നിങ്ങൾക്ക് എന്താ സെയിൽ കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ പേഴ്സണലായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് എങ്ങനെയാണ് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ഏതെല്ലാം രീതിയിലാണ് സെയിൽ ചെയ്യുന്നതെന്നുള്ളതും പറഞ്ഞു തരാം. ഇപ്പം നമ്മൾ കുറച്ച് മോഡൽസ് ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. നമ്മളിപ്പം ഈ ബൺ മെറ്റീരിയൽ വെച്ച് ഇതുപോലെ കട്ട് ചെയ്യുന്നത് മാത്രമല്ല, നമുക്ക് സാറ്റിൻ്റെയോ അല്ലെങ്കിൽ മെറ്റൽ ബോയോ ഒക്കെ വച്ചിട്ട് ചെയ്യാൻ പറ്റും. അതിലെല്ലാം ഓരോ ഷേപ്പുകൾ, ഇപ്പോൾ ഫ്ലവർ ആയാലും ബട്ടർഫ്ലൈ, അങ്ങനെ ഒരുപാട് ഷേപ്പുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഹെയർ ക്ലിപ്പുകളിൽ ചെയ്യാൻ പറ്റും.
ഇപ്പം ഞാൻ കുറച്ച് മോഡൽസ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങളെ കാണിക്കുന്നതാണ്. ഇതുപോലെ നിങ്ങൾ കട്ട് ചെയ്താൽ മാത്രം മതി. നമ്മുടെ കയ്യിലിപ്പോൾ വേണ്ടിയ ഒരു കത്രികയുടെ ആവശ്യം കട്ട് ചെയ്യാൻ അറിയണം. ഇതിപ്പോൾ കട്ട് ചെയ്യാൻ അറിയാത്ത ആരും ഉണ്ടാവില്ല. അതിനുശേഷം ഇതുപോലെ ഒന്ന് ആ ബണ്ണിനെ മറിച്ചിടുക. അതിനുശേഷം ഇതുപോലെ രണ്ട് വിരൽ വെച്ച് ഇതുപോലെ ഒന്ന് കറക്കി കൊടുത്താൽ മാത്രം മതി. ഇതുപോലുള്ള സ്മാൾ ബണ്ണുകൾ നമുക്ക് 1 രൂപ റേറ്റിന് കൊടുക്കാം. ഇതിനും പലതിനും പല റേറ്റിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യണത്. 5 രൂപ, 10 രൂപ, അതുപോലെ 4 രൂപ, 2 രൂപ, ആ ഒരു രീതിക്ക് നമുക്ക് പെയറായിട്ട് കൊടുക്കാം. ഇപ്പോഴും നിങ്ങൾ ഇതിൽ യൂട്യൂബിൽ തന്നെ നോക്കിയാൽ അറിയാം, ഈ ബണ്ണ് വെച്ചിട്ട് നല്ല ട്രെൻഡിങ്ങിൽ പോകുന്നൊരു ഐറ്റം ഉണ്ട്. സാറ്റൺ ബോയിലും അതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ബോയിലും ഒക്കെ ചെയ്യുന്നത്. അത് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതിരിക്കുക, ഞാനതും കാണിക്കണുണ്ട്. ഇതിപ്പോൾ നമ്മൾ പല മോഡൽസ് ബണ്ണുകളാണ് ഇതുപോലെ കട്ട് ചെയ്ത് വെക്കുന്നത്. നിങ്ങളും വാങ്ങിക്കുക. വാങ്ങിച്ചതിന് ശേഷം ഇതുപോലെ ചെയ്താൽ മാത്രം മതി. അതിനുശേഷം വേണ്ടിയത് നമ്മൾ ഇതുപോലെ ഒരു പാക്കിംഗ് കവർ കളക്ട് ചെയ്യുക. ഇതെല്ലാം നമുക്ക് ഹോൾസെയിൽ കടകളിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. നിങ്ങളുടെ അടുത്ത ഷോപ്പുകളിൽ തന്നെ ഇതുപോലുള്ള പാക്കിംഗ് കവറുകൾ കിട്ടുന്നതാണ്. ഇത് നമ്മൾ ഒരു മോഡൽ ബണ്ണാണെങ്കിൽ അതിൻ്റെ പെയർ പല കളേഴ്സ് എടുത്തിട്ട് പെയറാക്കുക. അതിനുശേഷം ഈ കവറിലോട്ട് ഇതുപോലെ വച്ചതിന് ശേഷം സ്റ്റാപ്ലെയർ ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പല ബണ്ണുകൾ ഇതുപോലെ പല ബണ്ണുകൾ മിക്സ് ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ ഓരോ പീസ് വയ്ക്കല്ല, പെയറായിട്ട് തന്നെ വെക്കുക. വച്ചതിന് ശേഷം ഇതുപോലെ സ്റ്റാപ്ലെയർ ചെയ്തിട്ട് ഒരു പാക്കറ്റിന് ഇത്ര രൂപ എന്ന റേറ്റിൽ നമുക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ഏതൊരു ഐറ്റം ഏതൊരു ബിസിനസ് വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിലും അത് മറ്റുള്ളവരെ അറിയിക്കാൻ നോക്കുക. നിങ്ങൾ സ്റ്റാറ്റസിലൂടെ ആയാലും അല്ലാന്നുണ്ടെങ്കിൽ ഫോട്ടോസ് മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്തിട്ടായാലും മറ്റുള്ളവരെ അറിയിക്കുക. അറിയിക്കാതിരുന്നാൽ നിങ്ങൾ ചെയ്യുന്ന എന്ത് കാര്യം മറ്റുള്ളവരെ അറിയില്ല. അപ്പോൾ പരമാവധി സ്റ്റാറ്റസ് നോക്കുക. ഇപ്പം നമ്മൾ ഇതുപോലെ മാളിട്ട് ബോയിൽ ഇത് ഞാൻ ബണ്ണ് വെച്ച് ചെയ്തൊരു ഐറ്റമാണ്. ഇതിൻ്റെ ഷോർട്സ് നമ്മുടെ ചാനലിൽ തന്നെ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, ഇതെങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്നുള്ളത്. അതുപോലെ തന്നെ ഈ ചെറിയ ബണ്ണുകൾ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം സൂചി ഉപയോഗിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പല കളറ് വെച്ച് വേണമെങ്കിലും അല്ല ഒരു കളേഴ്സിൻ്റെ ആണെങ്കിലും ഇതുപോലെ ബണ്ണുകൾ എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം നമുക്ക് ഫ്ലവർ ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മാത്രം മതി. എന്നിട്ട് സാറ്റൻ്റെ ബോയിലോ ആലിഗേറ്ററിലോ ടിക് ടിക്കിലോ എല്ലാം ഒട്ടിച്ച് കൊടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ട്രെൻഡിങ്ങിലായിട്ട് പോണ ഐറ്റമെന്ന്, അത് നമുക്ക് ഈ സാറ്റൻ്റെ ബോയിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ രണ്ട് കളറിലെ ബണ്ണാണ് എടുത്തേക്കുന്നത്.
കളർ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ഞാൻ ഈ ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ ഓയിലൊന്ന് കൊടുക്കുക. ഇപ്പോൾ സാറ്റന്റെ ബോ തന്നെ വേണമെന്നില്ല, പ്ലാസ്റ്റിക്കിന്റെ വീതിയുള്ള ബോ കിട്ടുമെന്നുണ്ടെങ്കിൽ അതിൽ ചെയ്യാം, അല്ലെങ്കിൽ മെറ്റൽ ബോയിൽ ചെയ്യാം. ഈ രീതിയിൽ ചെയ്ത് നോക്കുക. ഞാൻ പറയുന്നതിനേക്കാളും നിങ്ങൾക്ക് വീഡിയോ ശ്രദ്ധിക്കുമ്പോൾ കുറച്ചും കൂടി മനസ്സിലാവും. ഈ രീതിയിൽ നമുക്ക് എത്രമാത്രം വേണോ ബോയുടെ ആദ്യം മുതൽ അതിന്റെ എൻഡ് വരെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അതിനുശേഷം നമ്മൾ ഈ മുകളിലായിട്ടിരിക്കുന്ന ബണ്ണിനെ ഒരു ബണ്ണിൽ നിന്ന് അടുത്ത ബണ്ണിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഈ രീതിയിൽ എത്ര ബണ്ണുകൾ നമ്മൾ ഇതിന് ബോയിൽ വച്ചിട്ടുണ്ടോ ആ ബണ്ണുകളിലെല്ലാം മുകളിലായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ലാസ്റ്റ് വരുന്നതിനെ ഇതുപോലെ ഒന്ന് പിടിച്ച് നമ്മുടെ സാറ്റൻ ബോയ്ക്ക് അകത്തായിട്ടിടുക. ഇപ്പം നമ്മുടെ സാറ്റൻ ബോ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ ഇതിന് മുകളിലായിട്ട് സ്റ്റോണോ ഹാഫ് ബീഡോ എല്ലാം ഒട്ടിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ബണ്ണ് വച്ചിട്ടുള്ള ഒരുപാട് ഐറ്റങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാവുന്നതെന്ന് വെച്ചാൽ ഇതിന്റെ ഈ ഹോള് കാണാത്ത രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം അതിന്റെ സെന്ററിലായിട്ട് ഒരു സ്റ്റോൺ ഒട്ടിച്ച് കൊടുത്തിട്ട് നമുക്ക് ബ്ലാക്ക് സാറ്റൻ ബോയിലൊക്കെ വച്ച് കൊടുത്താൽ അത് നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെയും വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലുള്ള ഒരു ചെറിയ കിറ്റ് വാങ്ങിച്ച് സ്റ്റാർട്ട് ചെയ്യുക. ഇതിപ്പോൾ നമ്മളൊരു 7 ഐറ്റം വെച്ചിട്ടുള്ള ഒരു പാക്കറ്റാണ്. ഇതിന് വരുന്നത് 150 രൂപയാണ്. നിങ്ങൾ ഈ 150 രൂപ കൊടുത്തിട്ട് ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ട് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾക്കത് ഏത് രീതിയിലാണോ ചെയ്യേണ്ടത് അങ്ങനെയുള്ള ഡൗട്ടുകളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് പേഴ്സണലായിട്ട് മെസ്സേജുകൾ അയച്ചാൽ മാത്രം മതി. കോൾ ചെയ്യാതെ മെസ്സേജ് അയയ്ക്കുക. ഇപ്പം നമ്മൾ 150 രൂപയ്ക്ക് കൊടുക്കുന്നത് 1/4 കിലോ ബണ്ണ്, അതായത് 7 മോഡൽസ് വച്ചിട്ട് 1/4 കിലോ ബണ്ണാണ് നമ്മൾ 150 രൂപയ്ക്ക് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ കട്ട് ചെയ്യാമെന്നുണ്ടെങ്കിൽ ഒരുപാട് ഐറ്റം നിങ്ങൾക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അതുപോലെ ഈ 150 രൂപയ്ക്ക് നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള കഴിവനുസരിച്ച് 300-ന് പുറത്ത് നമുക്കിത് 300 രൂപയ്ക്ക് പുറത്ത് സെയിൽ ചെയ്യാനും പറ്റുന്നതാണ്. ഇതുപോലെ പല സൈസുകളായിട്ട് ഓരോ ബണ്ണ് കാണുമ്പോഴറിയാം, നമ്മൾ വീഡിയോയിലും കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ കോണ്ടാക്റ്റ് ചെയ്യാവുന്നതുമാണ്.